ഞങ്ങളുടെ ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ ഐറ്റംസ് ആണ് ആ കവറിന്റെ അകത്ത്. കാണിച്ചേ. ഇത് പുതിയ ഐറ്റം ആണെന്ന് തോന്നുന്നു. അമ്മ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഇത് വെള്ളം വെള്ളം
ഈ പെന്നിന്റെ അകത്ത് വെള്ളം നിറയ്ക്കണം, എന്നിട്ട് കളർ അടിക്കണം. നോക്കൂ, നോക്കട്ടെ, എന്നിട്ട് കളർ അടിക്കണം. ഇത് എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കാം, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതുണ്ട്, ഇതിന്റെ അകത്തൊരു പെന്നുണ്ടല്ലേ. ഇതാണ് പെന്ന്. ഇതിന്റെ അകത്ത് വെള്ളം നിറയ്ക്കും, എന്നിട്ട് ഇതിന്റെ അകത്ത് പടമുണ്ട്, അത് കളർ ചെയ്യും.
കുറേ ഒക്കെ ഒളിഞ്ഞിരിക്കണം.
എന്നിട്ട് അതിന്റെ അകത്ത് കല്ല് അടിച്ച് വെച്ചത് എന്നിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ. ഓക്കെ, ഇനി അടുത്ത ഐറ്റം. ഇതെന്താ? ഇത് ഹെയർ ബാൻഡ്. നല്ല നല്ല എന്താ അത്, ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള ഹെയർ ബാൻഡ്.
ഞാൻ അമ്മ
അല്ലി കുറേ ഹെയർ ബാൻഡ് ഉണ്ട്, പക്ഷെ അല്ലി ഇതൊന്നും വെക്കാത്ത എന്താ? നീ വാങ്ങിച്ചു വെക്കലേ ഉള്ളൂ. ഇനി അടുത്ത ഇത് കണ്ടോ, ഹെയർ ബ്രീഡ്. ആഫ്രിക്കൻസ് ഒക്കെ ഗോവയ്ക്കൊക്കെ പോകുമ്പോൾ ഇതുപോലത്തെ കാണാം. ഇതെങ്ങനെയല്ലേ ഇത് കെട്ടി? അല്ലിയുടെ മുടിയേക്കാട്ടിലും നീളമുണ്ടല്ലോ ഇതിന്. കൊള്ളാം, നല്ല വെറൈറ്റി ആയിട്ടുണ്ട്.
ഇത്രയും മുടിയുണ്ട് കൈസന്റെ അത്രയും
അല്ലിയുടെ മുടിയേക്കാട്ടിലും നീളമുണ്ടല്ലോ അതിന്.
നീളമുണ്ട്.
ആ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് ഇത്. ഓക്കെ, ഇനി അടുത്ത ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു ക്യാമറ കേട്ടോ.
അടിപൊളി ക്യാമറ.
ഇതിന്റെ വേറൊരു ടൈപ്പുണ്ട്, പക്ഷെ ഇത് ലൈറ്റ് നോക്കട്ടെ, ലൈറ്റൊക്കെ കത്തും. എന്നിട്ട് അല്ല കാണിക്കൂ, നോക്കട്ടെ.
രാത്രി കാണിച്ചു തരാം.
ലൈറ്റ് ഉണ്ട്. ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് അതിപ്പോൾ കാണുന്നില്ല. നോക്കട്ടെ, ഓരോന്ന് രാത്രി കാണാൻ പറ്റും.
രാത്രി കാണാം.
അതിന്റെ അകത്തുള്ള ഇമേജ് നമ്മൾക്ക് താഴെ കാണാൻ പറ്റും. ഇതിന്റെ അകത്ത് ഓരോ ഇമേജ് ഉണ്ട്. അത് നമുക്ക് ഇവിടെ ലൈറ്റ് ഉണ്ട്. ലൈറ്റ് കത്തിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ കാണാൻ പറ്റുമോ?
വെറൈറ്റി പേനയാണ്.
കാണാൻ പറ്റുന്നില്ല. വെട്ടമുള്ളപ്പോഴേ, രാത്രി ലൈറ്റ് ഓഫ് ചെയ്തിട്ടേ കാണാൻ പറ്റുള്ളൂ അല്ലേ?
രാത്രി
ഇനി അല്ലിയുടെ പേന. അല്ലിക്ക് പെന്ന് എവിടെ കണ്ടാലും വാങ്ങിക്കണം. ഇതെന്താ ഫാനുള്ള പെന്ന്.
ഫാനല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ സ്പാനർ പോലെ.
ആ കൊള്ളാം. ഇതുപോലെ ഒരു പേനയും കൂടെ വാങ്ങിയിട്ടുണ്ട്.
അത്
അതെന്ത് ടൈപ്പ് പേനയല്ലേ?
ചെറിയ പ്ലെയിൻ ആണ്, പ്ലെയിൻ.
ആദ്യം വേറെ. ഓ, ഇത് പ്ലെയിൻ. നോക്കട്ടെ,
തുറന്ന് കാണിച്ചു തുറക്കാൻ പറ്റും ഗൈസ്. ഇതൊരു അങ്കിള് കാണിച്ചു.
എന്താ ഹെലികോപ്റ്ററോ?
പ്ലെയിൻ.
പ്ലെയിൻ. നോക്കൂ, പ്ലെയിൻ.
ഇത് വറക്കത്തില്ല.
ഇത് പറക്കത്തൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. നോക്കട്ടെ, വെച്ച് നോക്കട്ടെ താഴെ. കണ്ടോ പ്ലെയിന്.
അല്ലിക്ക് എങ്ങനെ ഇതൊക്കെ കിട്ടുന്നു എന്നുള്ളത് എവിടുന്നെങ്കിലുമൊക്കെ അല്ലി ഒപ്പിക്കും.
Next one next one
വേഗം വേഗം എടുക്കോ. അടുത്തത് fruit butterfly.
fruit
ഇത് അമ്മയ്ക്കും ഉണ്ടായിരുന്നു കൊച്ചിലെ, പക്ഷേ ഇത്ര ഡിസൈനൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെന്താ ഫ്രൂട്ട്സ്, വാട്ടർമെലൺ ഉണ്ട്, കിവി, ഓ അതെന്താ വേറെ ഏതൊക്കെയോ ഉണ്ട്, സ്ട്രോബെറി,
സ്ട്രോബെറി ഉണ്ട്, കിവി ഉണ്ട്, ഓറഞ്ച് ഉണ്ട്,
ഓറഞ്ച് ഉണ്ട്. ഇനി അടുത്തത് ഇതെന്താ ഷാർപ്നറോ? നോക്കട്ടെ,
യൂണിക്കോൺ.
Unicorn sharpener.
മാറ്റിയിട്ട്
ഇതൊക്കെ സ്കൂൾ തുറക്കുമ്പോഴത്തേന് കാണുമോ? കണ്ടാ മതി.
ഇത് നമ്മൾ
ഇത് ഇതുപോലെ ഹെയർ ബ്രീഡ് പോലെ എന്തോ ഒരു സാധനമാണ്, എനിക്ക് എന്തോ ഒന്നും മനസ്സിലായില്ല.
ഇങ്ങനെ ഒക്കെ ഹെയർ ബാൻഡ് പോലെ തന്നെ മാല പോലെ ഇങ്ങനെ ഇടാം.
ഇനി മാലയാണോ ഹെയർ ബാൻഡ്?
അല്ല, ഹെയറിലും ഇടാം.
നോക്കട്ടെ നോക്കട്ടെ. ഇത് കണ്ടോ, ഇതിൻ്റെ എഡ്ജിൽ രണ്ട് സ്ലൈഡുണ്ട്, എന്താന്ന് മനസ്സിലായില്ല. ഇനി അടിയിൽ കൂടെ ഒക്കെ ഇടുന്നതാണോ എന്തോ. ഇതിൻ്റെ രണ്ട് എഡ്ജിൽ രണ്ട് സ്ലൈഡുണ്ട്, പിന്നെ ഒരു ബ്രീഡ് പോലെ എന്താണ്. ഇനി അടുത്ത
നെക്സ്റ്റ് വൺ അമ്മ എനിക്ക് വാങ്ങണ്ടെന്ന് പറഞ്ഞ സാധനം.
ഞാൻ വാങ്ങണ്ടെന്ന് പറഞ്ഞ് മാറ്റി വെച്ചു. അല്ലി വീണ്ടും എടുത്തു, ബില്ല് ചെയ്ത് കഴിഞ്ഞിട്ടാണ് കണ്ടത് അല്ലേ അല്ലി?
ഇത് വലിയ വിലയായിട്ടാ തോന്നുന്നത്, പക്ഷെ ഇവിടെ ചെറുതാണ്.
നോക്കട്ടെ നോക്കട്ടെ. ഇത് key chain, mirror key chain. ഇതെല്ലായിടത്തും ഉള്ളതാ. ഇതെന്താ കാണിച്ച്?
ഇതിൻ്റെ അകത്ത് നമ്മൾ ടേപ്പ് ഉണ്ട്,
ടേപ്പുണ്ട്. ഇതുപോലത്തെ സ്കെയിൽ ഉണ്ടായിരുന്നു അമ്മയ്ക്ക് പണ്ട്. നോക്കട്ടെ,
സ്കെയിലായിട്ട്
ഇതിൻ്റെ അകത്ത് യൂണിക്കോൺ, റെയിൻബോ, ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. വെറൈറ്റി സൂപ്പർ. ഇത് ഞാൻ അമ്മ ആദ്യമായിട്ട് കാണും കേട്ടോ. കൊള്ളാം.
അതുകൊണ്ട്
സ്കെയിലുണ്ടായിരുന്നു അമ്മയ്ക്ക്. ഇതുപോലത്തെ കറക്കണ സാധനമൊന്നുമില്ല. Wow, super. Sunflower, ഇത് അമ്മയുടെ ഇഷ്ടത്തിന് വാങ്ങിച്ചത്, അല്ലി വാങ്ങിച്ചല്ല.
ഇഷ്ടപ്പെട്ടു.
സൺഫ്ലവറിൻ്റെ സ്ലൈഡ് രണ്ടെണ്ണം വാങ്ങിച്ചു
ഇതമ്മ, ഇത് ഞാൻ, ഇതല്ല.
അമ്മ. ഇത് അമ്മയല്ലേ? Hi, super. ഇത് വേറെ ഒരു ഐറ്റം. ഇത് കയ്യിൽ ഒട്ടിക്കണം. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇത് അമ്മ അല്ലിക്കറിയായിരുന്നു, അത് അല്ലി എടുത്തതാ, എനിക്കറിഞ്ഞൂടായിരുന്നു.
എനിക്കറിയാം.
ഇത് കയ്യിൽ ഒട്ടിച്ചിട്ട് ഈ ഇതുകൊണ്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യണം. എന്നിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ അത് എടുത്തു കഴിയുമ്പോൾ ഈ ഡിസൈൻ വരും കയ്യിൽ. അല്ലി എപ്പോഴും പറയും മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ, പക്ഷേ എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഇത് വാങ്ങിച്ചത് എന്തായാലും നന്നായി. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത്രയും ഐറ്റംസാണ് അല്ലി വാങ്ങിച്ചത്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. വീണ്ടും കാണാം. ബൈ. ഓ, സൂപ്പർ.
Amazing!